നമസ്കാരം. അറ്റൻഷൻ സീക്കിംഗ് ഒരു സംഭവമാണ്. കൊച്ചു കുട്ടികളൊക്കെ ഒരുപാട് കാണുന്ന ഒരു പ്രവണതയാണ്. അതായത് കൊച്ചു കുട്ടികൾ പ്രത്യേകിച്ചൊരു പബ്ലിക്കിൻ്റെ മുന്നിൽ വരുമ്പം അവരെ ആരും ശ്രദ്ധിക്കുന്നില്ല എന്ന് കാണുമ്പം അവർ അവർക്കുണ്ടാവുന്ന ഒരു പ്രശ്നമാണ് അറ്റൻഷൻ സീക്കിംഗ്. അവരപ്പം പല രീതിയിൽ ചിലപ്പം അത് ആളുകളുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടി അവർ ശ്രമിക്കും. ചിലപ്പം അവരെന്താ പറയുക, തല ചെന്ന് ഭിത്തിയിലിടിക്കുകയും അല്ലെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു അപകടം കാണിക്കുകയും ചിലപ്പോൾ ചില തെറിവാക്കുകളൊക്കെ പറയുകയൊക്കെ ചെയ്യും. അപ്പോൾ നമ്മൾ ദേഷ്യപ്പെടും. അപ്പോൾ എല്ലാവരുടെ ശ്രദ്ധ അവരിലേക്ക് വരും. അതൊരു ചെറിയൊരു മാനസികമായ പ്രശ്നമാണ്. അതൊരു നല്ല രീതിയിൽ അതിനെ ഹാൻഡിൽ ചെയ്ത് കഴിഞ്ഞാൽ അത് നോർമലി അങ്ങനെയുള്ള ആൾക്കാരെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. പക്ഷേ ഇത് ഈ ചെറിയ കുട്ടികളിൽ മാത്രമല്ല ഈ അറ്റൻഷൻ സീക്കിങ്, വലിയ ആൾക്കാരിലും ഉണ്ട്. വലിയ ആൾക്കാരിൽ ഞാൻ പണ്ടൊരിക്കൽ ഒരു റീൽസിൽ പറഞ്ഞതാണ്, ഈ വലിയ ആൾക്കാരെ തിരിച്ചറിയുന്നുണ്ടെങ്കിൽ നമ്മൾ പ്രത്യേകിച്ച് ഫേസ്ബുക്കിലും മറ്റു കാര്യത്തിനകത്തൊക്കെ നോക്കിയാൽ നല്ല ഒരു കണ്ടൻറ്റോ അല്ല നല്ലൊരു കാര്യം എന്തെങ്കിലും പറയുമ്പോൾ ചൊറിഞ്ഞ കമൻറ്റ് ഇടുന്ന ചില ആൾക്കാരുണ്ട്. ഒരാവശ്യവുമില്ലാതെ ചിലപ്പം നമ്മളൊരു വീഡിയോ ചെയ്യുന്നു. ഈ കഴിഞ്ഞ ഇടയ്ക്ക് എന്നെ ഒരാൾ വിളിച്ചിട്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു എൻ്റെ അടുത്ത് ഒരു വീഡിയോ പറ്റിയാണ്. നിങ്ങൾ എന്ത് സ്റ്റേറ്റ്മെൻറ്റാണ് പറഞ്ഞത്, അങ്ങനെ ഞാൻ പറഞ്ഞത് ശരി, നിങ്ങൾ ആ വീഡിയോ കണ്ടോ? അത് ഞാൻ കണ്ടില്ല. ഞാൻ പറഞ്ഞാൽ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ആ വീഡിയോ കണ്ടോ ചോദിച്ചപ്പോൾ കണ്ടില്ല, മൊത്തത്തിൽ കണ്ടില്ല. ഞാൻ നിങ്ങളെ മൊത്തത്തിൽ ആ വീഡിയോ ഒന്ന് കേട്ട് നോക്ക് ഒരു അഞ്ച് അത് ഞാൻ അതെനിക്ക് പല തിരക്ക്. അപ്പം നിങ്ങൾ ഇത്രയും നേരം എന്നെ വിളിച്ച് സംസാരിച്ച സമയത്തിൻ്റെ പകുതി സമയം പോരെ, നിങ്ങൾ ഈ ദേഷ്യപ്പെട്ട സമയം ഫേസ്ബുക്കിൽ ഇരുന്ന് കുണുകുണാന്ന് ടൈപ്പ് ചെയ്ത സമയത്തിൻ്റെ പകുതി മതി. നാല് മിനിറ്റോ നാലര മിനിറ്റോളം ഒരു വീഡിയോ ആണ്. ആ വീഡിയോ മൊത്തത്തിൽ നിങ്ങൾ കേട്ടിട്ട് നിങ്ങൾ എന്നെ ഒന്ന് തിരിച്ച് വിളിക്കാൻ പറഞ്ഞു. അയാൾ എന്നെ തിരിച്ച് വിളിച്ചു. ഞാൻ പറഞ്ഞു, ഇപ്പം നിങ്ങളുടെ അഭിപ്രായം എന്ത് പറയുന്നു? അത് ആദ്യം കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഞാൻ പറഞ്ഞു, നിങ്ങൾ വിചാരിച്ചൊന്നുമല്ല, നിങ്ങളങ്ങ് മുൻവിധി കാണിച്ചു, ആ ഇതാണ് സംഭവം. ചില ആൾക്കാരായിട്ട് പറഞ്ഞാൽ ഒരു എന്താ പറയുക, പബ്ലിക്കിൽ മറ്റുള്ളവരുടെ ഒരു അറ്റൻഷൻ പിടിച്ചു പറ്റാൻ വേണ്ടി പലതും കാണിക്കും. പക്ഷെ ശരിക്കും പറഞ്ഞാൽ അവരവരുടെ വിലയാണ് നശിക്കുന്നത്, നശിപ്പിക്കുന്നത്. കാരണം അതുകൊണ്ട് ആർക്കും ഒരു ഗുണം ഉണ്ടാകത്തുമില്ല. അവരവരുതായിട്ട് തന്നെ കൊച്ചാക്കപ്പെടും. ഒരു പക്ഷേ ആ സമയത്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനും നമ്മളെ കൈയടിച്ച് ചിരിപ്പിക്കാനൊക്കെ കൂടെ ആൾക്കാർ കാണും. പക്ഷേ നമ്മൾ അവർ നമ്മളിൽ നിന്ന് മാറിക്കഴിയുമ്പം നമ്മുടെ കുറ്റമേ അവർ പറയത്തുള്ളൂ. അറ്റൻഷൻ സീക്കിംഗ് ഉള്ള ആൾക്കാർ നമ്മളിന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങൾക്കറിയാമോ അങ്ങനെ ആൾക്കാർ? Thank you.